കേരളത്തിലെ മഴയാണ് കാണിക്കുന്നത്. മഴ കണ്ടോ? ഭയങ്കര മഴയാണ്. പക്ഷെ താഴേക്ക് വെള്ളം വരണത് ശരിക്കും അറിയണില്ല കേട്ടോ. അപ്പൊ ഞാൻ വെള്ളത്തിന്റെ ഫോഴ്സ് ഉള്ള സ്ഥലത്ത് കാണിക്കാം. വെള്ളം, കേരളത്തിലെ മഴ ഉണ്ടോ? മഴ പെയ്യണതാണ് കാണിക്കണേ കേട്ടോ. ആ മഴ എല്ലാരും കണ്ടിട്ടുണ്ട്. എന്നാലും ഞാനുണ്ടല്ലോ കേരളത്തിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് മഴ കാണണേ കേട്ടോ. ഞാൻ മഹാരാഷ്ട്രയിലാണ് സെറ്റിൽ ചെയ്തിരിക്കണേ. അപ്പൊ ഇവിടെ വന്നപ്പോ ആദ്യമായിട്ട് കണ്ടതാ മഴ. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോയിൽ അതെടുത്തത്. പക്ഷെ ഭയങ്കര മഴയൊന്നുമില്ല. മഴ, ഇവിടത്തെ വീടുകൾ കണ്ടോ? ഭയങ്കര മഴ, ഭയങ്കര മഴ. എനിക്കുണ്ടല്ലോ മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മഴയത്ത് പണിയൊന്നും ചെയ്യാണ്ട് വെറുതെ ചായയും പരിപ്പ് വടയും കഴിച്ചിരിക്കാനാണ് ഇഷ്ടം. ഒരു ജോലിയും ചെയ്യാൻ ഇഷ്ടമല്ല. കണ്ടോ മഴ? ജോലി ഉണ്ടെങ്കിൽ മഴ എനിക്ക് ഇഷ്ടമല്ല. പുറത്തേക്ക് പോണ ജോലിയാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല മഴ. മഴയത്ത് തന്നെ നിന്ന് ഓടിയോ എടുക്കണേ കേട്ടോ. മഴയോ മഴയോ മഴ, മഴ മഴ, മഴ, മഴവിൽ കൊടിയഴകു നിവർത്തിയ വർണ്ണമഴ, തോരാത്ത മഴ, സുന്ദരികളാകും മഴ, തോരാത്ത മഴ, സുന്ദരികളാകും മഴ, കാവ്യാനുരാഗമഴ. വീടിന്റെ മുകളിൽ നിന്നെടുക്കുന്ന സീനറിയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും ഇതാണ് ഇത്തിരി മഴ കൂടുതൽ പെയ്യണ പോലെ കാണണ കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും അങ്ങനെ തോന്നണില്ല, പക്ഷെ നല്ല ഒച്ചയുണ്ടാവും. മഴവെള്ളം, താഴെ മഴവെള്ളം. ഇവിടത്തെ ചെടികൾ, പേരക്ക, പേരമരം, പേരക്ക ഇഷ്ടംമാതിരി ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അത് എടുക്കാൻ പറ്റണില്ല, ഒക്കെ വവ്വാല് കഴിച്ചാ തീരണം.
മഴ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇന്ന് മഴയുടെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. മഴ, ചെടി, മഴ സമയത്ത് ചെടികളൊക്കെ കാണാൻ നല്ല രസമല്ലേ? വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയ വീഡിയോ ആണ്. വെറുതെ മഴ കാണിക്കാനും മഴയുടെ അവിടെ വെള്ളം കെട്ടിക്കിടക്കണ കാണാനും ഓക്കെ ചെറിയൊരു വീഡിയോ, ഓൺലി മഴ. ബൈ. ടിപ്പ് ടിപ്പ് ബർസാത് പാനി പാനി മേ ആഗ് ലഗായി, ആഗ് ലഗേ ദിൽ മേ തോ തുമക്കോ तेरी याद आई. ഇവിടത്തെയൊക്കെ വീടുകളൊക്കെ അതിലുണ്ടാവും കേട്ടോ. കേരളം എൻ്റെ നാട്. എനിക്ക് കേരളം വളരെ ഇഷ്ടമാണ്. മഹാരാഷ്ട്രം ഇഷ്ടമാണ് കേട്ടോ. മഹാരാഷ്ട്ര ശരിക്കും ഇഷ്ടമാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഇതുപോലെ മഴ കണ്ടൊക്കെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനിന്ന് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നേരത്തെ മുകളിൽ നിന്നുള്ള സീൻ എടുത്തു, ഇപ്പൊ താഴെ വന്നിട്ട് താഴെയുള്ള മഴയുടെ സീനാണ് എടുക്കുന്നത്. ചെടികള്, പൂക്കളൊക്കെ ആയി. ആഹാ, എന്ത് നല്ല മഴ, നല്ല തണുപ്പ്. ഉം.